ആ അതെ.
എന്താ ഈ കൂടിക്കാഴ്ചയിലെ ലക്ഷ്യം എന്തായിരുന്നു?
കൂടിക്കാഴ്ചയിലൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം വരികയാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ ആ പ്രദേശത്തെ എല്ലാ തിരുമേനിമാരെയും നമ്മൾ കാണുന്നുണ്ട്, മറ്റു സാമുദായിക നേതാക്കളെ കാണുന്നുണ്ട്. ടി എം സിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ പിന്നെ സജി മഞ്ഞക്കടമ്പനും ടീമും ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ഒന്നടങ്കം നമ്മുടെ കൂടെ സഹകരിച്ച് ആ, ചേരാൻ തീരുമാനിച്ചത് നിങ്ങൾക്കറിയാം. സ്വാഭാവികമായും ഇവിടെ വരുമ്പോൾ സി എസ് ഐ ബിഷപ്പിനെ അവിടെ വെച്ച് കണ്ടു. ബഹുമാനപ്പെട്ട പാലാ ബിഷപ്പിനെയും കാണുക, നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കുക, അത്രേ ഉണ്ടായിട്ടുള്ളൂ. സൗഹൃദ സംഭാഷണം.
സഭയുടെ സഭയുടെ പിന്തുണ എങ്ങനെയാണ്?
അല്ല, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് നമ്മൾ തേടുന്നത്. അപ്പോൾ ഈ മലയോര മേഖലയിലെ ആ, കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ആ, വലിയ താല്പര്യത്തോടു കൂടി ഇടപെടുന്നത് സഭകളാണ്. ആ നിലക്ക് കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ സഭകളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് അറിയണം. അത് പറയാൻ കേൾക്കാനും ഞങ്ങൾക്ക് പറയാനുള്ളത് ആ വിഷയത്തിൽ പറയാനുമല്ല, ആ രീതിയിലുള്ള ഒരു ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഡിസ്കഷൻ മാത്രമേ. Thank you.